8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, വണ്ടൂർ, കരുവാരക്കുണ്ട്.
സർവീസിൽ നിന്നും വിരമിക്കുന്ന ഹെഡ്മാസ്റ്റേഴ്സ്, എ.ഇ.ഒ, പേഴ്സണൽ അസിസ്റ്റന്റ് എന്നിവർക്ക് വണ്ടൂർ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സംഘടിപ്പിച്ചു. സ്നേഹാദരം 2026 എന്ന പേരിൽ വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോല ആത്താസ് ഇവന്റ്സ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടി എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
രംഗത്തേക്ക് കടന്നു വന്ന് സേവനമനുഷ്ഠിച്ച് കുറഞ്ഞ കാലയളവിലാണ് സമർപ്പിത 28 വർഷത്തെ അനിൽകുമാർ സാർ.
എനിക്ക് തോന്നിപ്പോകുന്നു. ഞാൻ നിങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ HM ഫോറത്തിന്റെ ഇതുപോലുള്ള യാത്രയയപ്പ് യോഗത്തിൽ പങ്കെടുത്തതാണ്. ഏതാണ്ട് ഒരു വർഷം പിന്നിടാൻ വേണ്ടി പോകുന്നു. കഴിഞ്ഞ വർഷവും ഏതാണ്ട് അധ്യാപകർ, പ്രധാന അധ്യാപകർ റിട്ടയർ ചെയ്തു. ഈ വർഷം ഏതാണ്ട് 10-ലധികം പേര് നമ്മുടെ വിദ്യാഭ്യാസ ജില്ലയിൽ തന്നെ HM ഫോറത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്നവർ ഓരോ വിദ്യാലയത്തിന്റെയും മുഖ്യ കാർമ്മികത്വം വഹിച്ച് പടിയിറങ്ങുകയാണ് ഈ വർഷം എന്ന് പറയുമ്പോൾ, നമ്മെ സംബന്ധിച്ചിടത്തോളം അധ്യാപക സമൂഹത്തിൽ ഉള്ള ആളുകൾ അവർ റിട്ടയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഏത് മേഖലയിലായാലും ശരി, റിട്ടയർ ചെയ്യുക എന്ന് പറയുന്നത് എന്തോ എനിക്കറിയില്ല, എനിക്കത് അല്പം പ്രയാസമുള്ളതായിട്ടാണ് തോന്നുന്നത്. നിരന്തരമായ നമ്മുടെ ജീവിത ശൈലിയിൽ ഉണ്ടാകുന്ന ഒരു മാറ്റം, പെട്ടെന്ന് സ്കൂളിൽ പോയിട്ട് നിരന്തരം വർഷങ്ങളായി വിദ്യാലയങ്ങളിലായാലും ഓഫീസിലായാലും ഒക്കെ പോകുന്നവർ ഒരു 56 വയസ്സാകുമ്പോൾ തിരിച്ച് നമ്മളത് അവസാനിപ്പിക്കേണ്ടി വരുമ്പോൾ പിന്നീടുള്ള ഒരു ജീവിതം ഞാൻ പലപ്പോഴും ആലോചിക്കാറുള്ളത് എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഞങ്ങൾ രാഷ്ട്രീയക്കാരായതുകൊണ്ട്, ഞങ്ങൾക്ക് റിട്ടയർമെന്റ് ഇല്ലാത്തതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷെ എങ്കിൽ പോലും 56 വയസ്സ് എന്ന് പറയുന്നത് ഇന്ന് ഏറ്റവും നന്നായിട്ട് ഊർജ്ജസ്വലമായിട്ട് എല്ലാ രംഗത്തും പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്.
സലാഹുദ്ദീൻ പുല്ലത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairman Ajmal K T. മുഖ്യപ്രഭാഷണം നടത്തി. HM forum secretary Jaison Joseph, treasurer സലാം ടി, ദിനേശ് കുമാർ ഇ.സി., ഭാസ്കരൻ ഇ, അബ്ദുൽ കരീം സി.പി., രാജൻ കരുവാരക്കുണ്ട് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.